നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് വാഹനങ്ങൾ സംബന്ധിച്ച വീഡിയോകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് അവസാനിപ്പിച്ച് മറ്റൊരു വിഷയത്തിലേക്ക് പ്രവേശിക്കാമെന്ന് കരുതിയപ്പോൾ ആ വീഡിയോകളുടെ എല്ലാം കമൻറ്റ് ബോക്സിൽ ധാരാളം ചോദ്യങ്ങൾ വരികയാണ്. അതിൽ കൂടുതൽ ആളുകൾ ചോദിച്ച ചോദ്യത്തെ സംബന്ധിച്ച ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. വിഷയം ഇത്രയേ ഉള്ളൂ. നമ്മൾ സാധാരണക്കാർ റോഡിലിറങ്ങുമ്പോൾ ഇൻഷുറൻസ് ഇല്ലെങ്കിലോ ഹെൽമറ്റോ സീറ്റ് ബെൽറ്റോ ധരിച്ചില്ലെങ്കിലോ പുകയുടെ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലോ ഒക്കെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ കനത്ത പിഴ പിടിക്കുന്നത് നമുക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ രോഷം കൊള്ളുകയും സർക്കാരിൻ്റെ വാഹനങ്ങൾക്ക് പുക സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ഇൻഷുറൻസ് ഉണ്ടോ, ഇതൊന്നും അവർക്ക് വേണ്ട, അവർക്കെന്തുമാകാം, സാധാരണക്കാരുടെ വാഹനങ്ങളെ പിടിക്കാൻ അവർ വഴിവക്കിൽ ഇരപിടിയന്മാരെ പോലെ കാത്തു നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഒരു തരത്തിൽ നമ്മുടെ സങ്കടം അങ്ങ് പറഞ്ഞു തീർക്കും. എന്നാൽ നമ്മുടെ റോഡുകളിലൂടെ പറന്നു പായുന്ന KSRTC ബസ്സുകൾക്കും മറ്റ് സർക്കാർ വാഹനങ്ങൾക്കും ഇത്തരം നിയമങ്ങൾ ബാധകമാണോ? അവർക്ക് എന്തെങ്കിലും പ്രത്യേക ഇളവുകൾ ഉണ്ടോ നമ്മളെക്കാൾ കൂടുതലായിട്ട്? ഇൻഷുറൻസ് ഇല്ലാതെ സർക്കാർ വാഹനങ്ങൾ ഓടിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഈ ചോദ്യങ്ങൾക്കുള്ള വ്യക്തമായ മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. ഇന്ത്യയിലെ മോട്ടോർ വാഹന നിയമ വകുപ്പ് 146 പ്രകാരം പൊതുനിരത്തിലോടുന്ന എല്ലാ വാഹനങ്ങൾക്കും തേർഡ് പാർട്ടി ഇൻഷുറൻസ് നിർബന്ധമാണ്. എന്നാൽ ഇതേ നിയമത്തിലെ 146(2) വകുപ്പ് സർക്കാരിന് ഒരു പ്രത്യേക അധികാരം നൽകുന്നുണ്ട്. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. സർക്കാർ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയിൽ നിന്ന് ഒഴിവാകാൻ നിയമം അനുമതി നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, ഇതെന്ത് മര്യാദ? അത് ചോദിക്കുന്നതിന് മുമ്പ് ഇതൊന്ന് കേൾക്കുക, അതിനൊരു കാരണമുണ്ട്. ഒരു അപകടമുണ്ടായാൽ അതിനുള്ള നഷ്ടപരിഹാരം നൽകാൻ സർക്കാരിന് സാമ്പത്തിക ശേഷിയുണ്ട് എന്ന വിശ്വാസമാണ് ഇതിൽ നിന്ന് അവരെ ഒഴിവാക്കുന്നത്. KSRTC ഒരു വാണിജ്യ സ്ഥാപനമായതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഇളവ് നേരിട്ട് ലഭിക്കില്ല. പക്ഷേ മോട്ടോർ വാഹന നിയമം അനുസരിച്ച് 146(3) അനുസരിച്ച് ഇത്തരം സ്ഥാപനങ്ങൾ ഒരു പ്രത്യേക ഇൻഷുറൻസ് ഫണ്ട് രൂപീകരിക്കുകയും അത് നിലനിർത്തുകയും ചെയ്താൽ പുറമെയുള്ള ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് പോളിസി എടുക്കുന്നതിൽ നിന്നും അവർക്ക് ഒഴിവാകാം. അതായത് അപകടമുണ്ടായാൽ കോടതി വിധിക്കുന്ന തുക KSRTC തങ്ങളുടെ ഫണ്ടിൽ നിന്ന് നേരിട്ട് നൽകും. എന്നാൽ ഈ ഫണ്ട് കൃത്യമായി കൈകാര്യം ചെയ്യുന്നില്ലെങ്കിൽ കോടതിക്ക് കർശന നടപടിയെടുക്കാനൊക്കെയുള്ള അധികാരമുണ്ട്. നികുതിയുടെ കാര്യത്തിലും സർക്കാരിന് പ്രത്യേക അധികാരങ്ങളൊക്കെയുണ്ട്. 2022 മാർച്ചിലെ സർക്കാർ ഉത്തരവ് പ്രകാരം കനത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന KSRTC, KURTC, KSRTC Swift എന്നീ വിഭാഗങ്ങളിലെ വാഹനങ്ങൾക്ക് 2021 ഏപ്രിൽ മുതൽ 5 വർഷത്തേക്ക് റോഡ് നികുതി, മോട്ടോർ വെഹിക്കിൾ ടാക്സ് സർക്കാർ ഒഴിവാക്കി നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ഗതാഗത സൗകര്യം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നത്. AI ക്യാമറകൾ വന്നാലും VIP വാഹനങ്ങൾ രക്ഷപ്പെടുമെന്ന് നമ്മിൽ പലരും കരുതിയിരുന്നു അല്ലേ? എന്നാൽ കണക്കുകൾ മറ്റൊന്നാണ് പറയുന്നത്. സേഫ് കേരള പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച് AI ക്യാമറകളിൽ ആദ്യ 2 മാസങ്ങളിൽ മാത്രം 19 MLA വാഹനങ്ങളും 10 MP വാഹനങ്ങളും കുടുങ്ങിയിട്ടുണ്ട് എന്നാണ് രേഖകൾ കാണിക്കുന്നത്. ആകെ 328 സർക്കാർ വാഹനങ്ങൾക്കാണ് പിഴ നോട്ടീസ് അവർ അയച്ചിരിക്കുന്നത്.
ആംബുലൻസ്, ഫയർഫോഴ്സ് തുടങ്ങിയ അടിയന്തര വാഹനങ്ങളെ മാത്രമേ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളൂ. VIP ആയാലും സാധാരണക്കാരനായാലും റോഡ് നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണെന്ന് ട്രാൻസ്പോർട്ട് വകുപ്പ് വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. നിയമപരമായ ഇളവുകൾക്കപ്പുറം KSRTC ജീവനക്കാർക്ക് മികച്ചൊരു സുരക്ഷാ പദ്ധതിയും നിലവിലുണ്ട്. SBIയുമായി ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയിലൂടെ അപകടത്തിൽ മരിക്കുകയോ പൂർണ്ണ വൈകല്യം സംഭവിക്കുകയോ ചെയ്യുന്ന ജീവനക്കാർക്ക് 1 കോടി രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്ന തരത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇതിനായി ജീവനക്കാർ പ്രത്യേകമായിട്ടൊരു പ്രീമിയം അടയ്ക്കേണ്ടതുമില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. ചുരുക്കത്തിൽ, സർക്കാർ വാഹനങ്ങൾക്ക് ഇൻഷുറൻസിലും നികുതിയിലും ചില സാങ്കേതികമായ ഇളവുകളുണ്ടെങ്കിലും റോഡ് സുരക്ഷയുടെ കാര്യത്തിൽ അവർക്കും സാധാരണക്കാരെ പോലെ തന്നെ ഉത്തരവാദിത്വമുണ്ട്. അമിതമായ മോഡിഫിക്കേഷനുകൾ നടത്തുന്ന KSRTC ബസ്സുകൾക്കെതിരെ ഹൈക്കോടതി ഈ അടുത്തയിടെ കർശന നിലപാട് സ്വീകരിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ പങ്കുവയ്ക്കുക. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവ് വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.